ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം ഏതാണ്? ചെൈനയാണോ അമേരിക്കയാണോ? ഇത് രണ്ടുമല്ല എന്നതാണ് ഉത്തരം. അപ്പോഴേതാണ്? നമുക്ക് നോക്കാം. ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉറപ്പായും വരുന്ന പേര് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് തന്നെയാണ്. എന്നാൽ നമ്മുടെ ആ ധാരണ തെറ്റാണെന്ന് ആദ്യം തന്നെ പറയട്ടെ. ചൈനയും അമേരിക്കയും ഒന്നുമല്ല ആ രാഷ്ട്രങ്ങൾ. അതിനു മുൻപ് എങ്ങനെയാണ് രാഷ്ട്രത്തിന്റെ സമ്പന്നത അളക്കുക എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല രാഷ്ട്രത്തിന്റെ സമ്പന്നത അളക്കുന്നത്. ഇവിടെ നമ്മൾ കണക്കിലെടുക്കേണ്ടത് രാജ്യത്തിന്റെ പ്രതിശീർഷ ജി ഡി പി ആണ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അതായത് I M F കണക്കാക്കിയ പ്രകാരം പ്രതിശീർഷ ജി ഡി പിയെ അടിസ്ഥാനമാക്കി ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ പത്ത് രാജ്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളെ റാങ്ക് ചെയ്യുന്ന രീതി ആദ്യം ഒന്ന് മനസ്സിലാക്കിയാലോ? ജി ഡി പി അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിശ്ചയിക്കപ്പെടുന്നത്. ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ചരക്കുകളുടെയും സേവനങ്ങളുടെയും മൂല്യത്തിന്റെ ഒരു പാരാമീറ്ററാണ് ഇത്. ഈ സംഖ്യയെ ഒരു രാജ്യത്തെ മുഴുവൻ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ ആ രാജ്യത്തെ ജനങ്ങൾ എത്രമാത്രം സമ്പന്നരോ ദരിദ്രരോ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഒരു രാഷ്ട്രത്തിന്റെ കൈവശമുള്ള സമ്പത്തിനെ കുറിച്ച് കൂടുതൽ കൃത്യമായ ചിത്രം ലഭിക്കുന്നതിന് പണപ്പെരുപ്പ് നിരക്കും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിലയും കണക്കിലെടുക്കേണ്ടതുണ്ട്. ഈ രണ്ട് ഘടകങ്ങളും കണക്കിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് പി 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 അഥവാ പർച്ചേസിംഗ് പവർ പാരിറ്റി എന്ന് വിളിക്കപ്പെടുന്ന ഒരു കണക്ക് ലഭിക്കും. ഈ കണക്ക് വെച്ചാണ് നിലവിൽ ലോകരാജ്യങ്ങളുടെ സമ്പത്ത് കണക്കാക്കുന്നത്. ആഗോള റേറ്റിംഗ് ഏജൻസികളിൽ ഒന്നായ ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും സമ്പന്നമായ പത്ത് രാജ്യങ്ങളെക്കുറിച്ച് നോക്കാം. പത്താം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. വടക്കൻ യൂറോപ്പിൽ സ്കാൻഡിനേവിയൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ രാജ്യമാണ് ഡെൻമാർക്ക്. ഡെൻമാർക്കിനെയും അയൽരാജ്യങ്ങളായ സ്വീഡൻ, നോർവേ എന്നീ രാജ്യങ്ങളെയും കൂട്ടി സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഭരണഘടനാനുസൃതമായ രാജവാഴ്ച നിലനിൽക്കുന്ന ഈ രാജ്യം യൂറോപ്യൻ യൂണിയൻ, നാറ്റോ എന്നിവയിൽ കൂടി അംഗമാണ്. രണ്ടായിരത്തി എട്ടിലെ ലോക സമാധാന പട്ടികയിൽ ഡെൻമാർക്കിന് രണ്ടാം സ്ഥാനവുമുണ്ട്. ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം കൂടിയാണ് ഡെൻമാർക്ക്. ഔദ്യോഗിക നാമം കിങ്ഡം ഓഫ് ഡെൻമാർക്ക് എന്നാണ്. ചരിത്രപരവും രാഷ്ട്രീയവുമായി ഡെൻമാർക്ക് സ്കാൻഡിനേവിയയുടെ ഭാഗമാണെങ്കിലും ഭൂമിശാസ്ത്രപരമായി തികച്ചും ജർമ്മനിയുടെ ഭാഗമാണ്. പ്രധാന കരഭാഗങ്ങളായ ജൂട്ട്ലാൻഡ് എന്ന വലിയ ഒരു ഉപദ്വീപും നാനൂറ്റി നാൽപ്പത്തി മൂന്നോളം വരുന്ന നിരവധി ദ്വീപുകളും ഉൾക്കൊള്ളുന്ന ഡെൻമാർക്കിന്റെ ഭൂപ്രകൃതി പ്രായോഗികാർത്ഥത്തിൽ ഒരു ദ്വീപ് സമൂഹമാണ്. ഒൻപത് Macau S A R. People's Republic of ചൈനയുടെ ഒരു പ്രത്യേക ഭരണമേഖലയാണ് മക്കാവോ. ഏകദേശം ഏഴ് ലക്ഷത്തിൽ പരം ആളുകൾ താമസിക്കുന്ന ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശം കൂടിയാണ് മക്കാവോ. മുമ്പ് പോർച്ചുഗീസ് കോളനിയായിരുന്ന ഈ പ്രദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴിലാണ് മിങ് രാജവംശം ആദ്യമായി പോർച്ചുഗലിന് പ്രദേശം കൊടുക്കുന്നത്.
വാർഷിക വാടക നൽകുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വരെ പോർച്ചുഗൽ ചൈനീസ് പരമാധികാരത്തിൽ കീഴിലുള്ള ഈ പ്രദേശം ഭരിക്കുകയും ചെയ്തു. മക്കാവു ചൈനയിലെ ഒരു പ്രത്യേക ഭരണ മേഖല കൂടിയാണ്. ഒരു രാജ്യം രണ്ട് സംവിധാനങ്ങൾ എന്ന തത്വത്തിൽ ചൈനയുടെ മെയിൻ ലാൻഡിൽ നിന്ന് വേറിട്ട ഭരണവും സാമ്പത്തിക സംവിധാനങ്ങളും നിലനിൽക്കുന്ന രാജ്യമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. എട്ടാമത്തെ ആള് ഖത്തറാണ്. അറേബ്യൻ ഗൾഫിലെ ഒരു രാജ്യമാണ് ഖത്തർ. എണ്ണയും പ്രകൃതി വാതകങ്ങളുമാണ് ഈ രാജ്യത്തിന്റെ സമ്പത്ത്. വിസ്തൃതിയിലും ജനസംഖ്യയിലും ലോകത്തെ ചെറിയ രാഷ്ട്രങ്ങളുടെ പട്ടികയിലാണ് ഖത്തറിന്റെ സ്ഥാനം. എന്നാൽ വികസനത്തിന്റെയും പുരോഗതിയുടെയും കാര്യത്തിൽ മുൻപന്തിയിലുള്ള ഈ കൊച്ചു രാജ്യം വിവിധ രംഗങ്ങളിൽ ഇതിനോടകം തന്നെ ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. ഏഴ് ഐസ്ലൻഡ്. അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള മിഡ് അറ്റ്ലാന്റിക് പർവ്വതത്തിൽ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിനും ആർട്ടിക് സമുദ്രങ്ങൾക്കും ഇടയിലുള്ള ഒരു നോർഡിക് ദ്വീപ് രാജ്യമാണിത്. ഈ രാജ്യം യൂറോപ്പുമായി സാംസ്കാരികമായും രാഷ്ട്രീയപരമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഈ പ്രദേശത്തെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം കൂടിയാണിത്. ആറാം സ്ഥാനം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കാണ്. പ്രാഥമികമായി വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണിത്. ഇത് അൻപത് സംസ്ഥാനങ്ങളുടെ ഒരു ഫെഡറൽ യൂണിയനാണ് യു എസ് എ എന്ന് പറയുന്നത്. അതിൽ അതിന്റെ ഫെഡറൽ തലസ്ഥാന ജില്ലയായ വാഷിംഗ്ടൺ ഡി സിയും മുന്നൂറ്റി ഇരുപത്തി ആറ് ഇന്ത്യൻ റിസർവേഷനുകളും ഉൾപ്പെടുന്നുണ്ട്. അഞ്ച് സിംഗപ്പൂർ. ഒരു ദ്വീപ് നഗരപദവും തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യവുമാണ് സിംഗപ്പൂർ. മലേഷ്യയിലെ ജോഹർ സംസ്ഥാനത്തിനും തെക്ക് ഇന്തോനേഷ്യയിലെ റിയാവു ദ്വീപുകൾക്കും വടക്കുമായി മലയൻ ഉപദ്വീപിന്റെ തെക്കേ മുനമ്പിലാണ് സിംഗപ്പൂർ സ്ഥിതി ചെയ്യുന്നത്. നാല് നോർവേ. വടക്കൻ യൂറോപ്പിലെ ഒരു രാജ്യമാണ് നോർവേ. സ്വീഡൻ, ഫിൻലാൻഡ്, റഷ്യ എന്നിവയാണ് ഇതിന്റെ അതിർത്തി രാജ്യങ്ങൾ വരുന്നത്. ഇതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നോർത്ത് കടലിന്റെ അക്കരെ യുണൈറ്റഡ് കിങ്ഡം, ഫാറോ ദ്വീപുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂന്ന് സ്വിറ്റ്സർലാൻഡ്. ഭൂമുഖത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായ ഇന്നത്തെ സ്വിറ്റ്സർലാൻഡ് ആൽപ്സ് ജൂറ എന്നീ പർവ്വതനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൃഷിയിലും വ്യവസായത്തിലും വ്യാപൃതരായാണ് സ്വിറ്റ്സർലാൻഡ് ജനത കഴിയുന്നത്. ഇതാണ് ഇവരുടെ വിജയതന്ത്രവും. വിനോദസഞ്ചാര മേഖലയ്ക്കും പേരുകേട്ട രാജ്യം കൂടിയാണ് സ്വിറ്റ്സർലാൻഡ്. രണ്ട് അയർലാൻഡ്. വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിൽ അയർലാൻഡ് ദ്വീപിന്റെ എൺപത്തിയഞ്ച് ശതമാനത്തോളം ഭൂവിഭാഗം ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര രാജ്യമാണ് അയർലാൻഡ് എന്ന് പൊതുവെ അറിയപ്പെടുന്ന റിപ്പബ്ലിക് ഓഫ് അയർലാൻഡ്. ഇതൊരു കത്തോലിക്ക ഭൂരിപക്ഷ പ്രദേശം കൂടിയാണ്. പ്രകൃതി രമണീയമായ ഈ രാജ്യം സാമ്പത്തിക കുതിപ്പ് നേടിയതിനാൽ കെൽറ്റിക് കടുവ എന്നും അറിയപ്പെടുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് ലക്സംബർഗ് ആണുള്ളത്. പടിഞ്ഞാറൻ യൂറോപ്പിലെ കരയാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ രാജ്യമാണ് ലക്സംബർഗ്. ബെൽജിയം, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഈ രാജ്യമാണ് സമ്പന്നതയിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഈ രാജ്യത്തിലെ ജനസംഖ്യ അഞ്ച് ലക്ഷത്തിൽ താഴെയാണ്. ലക്സംബർഗ് നഗരമാണ് തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും. യൂറോപ്യൻ യൂണിയൻ, നാറ്റോ, ഐക്യരാഷ്ട്ര, ബെനലക്സ്, പടിഞ്ഞാറൻ യൂറോപ്യൻ യൂണിയൻ എന്നീ സംഘടനകളിൽ ലക്സംബർഗും അംഗമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രത്തെ കണ്ടുപിടിച്ചല്ലോ. നമ്മൾ കരുതുന്ന പോലെ അത് യു എസോ ചൈനയോ അല്ല. ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.